എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഡോക്ടർ ജിജോ ജോയ്. ഞാൻ spineveda ഹോസ്പിറ്റലിന്റെ സീനിയർ കൺസൾട്ടന്റ് ആണ്. അപ്പോൾ നിങ്ങൾ ഈ spineveda ഹോസ്പിറ്റൽ എന്ന് കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്കുണ്ടാവും എന്താണ് spineveda ഹോസ്പിറ്റൽ. അത് ഡിസ്ക് ബൾജുകളും സ്പൈനിനുണ്ടാവുന്ന പ്രോബ്ലംസും ട്രീറ്റ് ചെയ്യുന്ന ഒരു ഹോസ്പിറ്റലാണ് spineveda ഹോസ്പിറ്റൽ. അപ്പോൾ ഈ ഹോസ്പിറ്റലിൽ വരുന്ന രോഗികൾക്ക് നമ്മൾ സർജറി ഇല്ലാതെ തന്നെ ചികിത്സ നൽകുന്ന ഒരു സ്ഥാപനമാണ് spineveda ഹോസ്പിറ്റൽ. ഇന്ന് പലർക്കും ഉള്ളൊരു സംശയമാണ് എന്താണ് ഡിസ്ക്. എല്ലാവരും പറയും ഡോക്ടറെ എനിക്ക് ഡിസ്കിന് പെയിനാണ്. അപ്പൊ ഇവർ എല്ലാവരുടെയും മനസ്സിലൊരു ചിന്ത എന്ന് പറഞ്ഞാൽ ഈ നടുവിന്റെ ബാക്കിൽ വരുന്ന ആ ഒരു പോർഷനാണ് ഡിസ്ക്. എന്നാൽ തെറ്റാണ്. നമുക്ക് 33 കശേരുക്കളുണ്ട്, 33 വെർട്ടിബ്രാസ് ഉണ്ട്. ഇതിന്റെ ഇടയ്ക്ക് എല്ലാം ഡിസ്ക് ഉണ്ട്. അപ്പൊ സെർവിക്കൽ തൊട്ട് തൊറാസിക്, ലംബാർ, സാക്രം, കോക്കിക്സ് ഇങ്ങനെ ഒരു ലെവലിലാണ് ഡിസ്കിനെ നമ്മൾ സെപ്പറേറ്റ് ചെയ്യുന്നത്. ഇതിപ്പോ എൻ്റെ കയ്യിലുള്ളത് രണ്ട് കശേരുക്കളാണ്, അതായത് രണ്ട് വെർട്ടിബ്രാസ്. ഇതിന്റെ ഇടയ്ക്ക് വരുന്ന ഈ സ്ഥലമാണ് ഡിസ്ക് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഡിസ്കിന്റെ ഒരു ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ വണ്ടിയിലൊരു ഷോക്ക് അബ്സർ ഉള്ള പോലെയാണ്. നമ്മൾ ഡെയിലി നമ്മൾ നടക്കുന്നു, ഇരിക്കുന്നു, തിരിയുന്നു, ഈ ഉള്ള മോഷൻസിനെയൊക്കെ കൺട്രോൾ ചെയ്യുന്ന ഡിസ്കാണ്. അതിന് ആ മോഷനെ ഹെൽപ്പ് ചെയ്യുന്നത്, മോഷൻ ഉണ്ടാവാൻ ഹെൽപ്പ് ചെയ്യുന്നത് ഡിസ്കിന്റെ ഫംഗ്ഷനാണ്. അപ്പൊ ഈ disc bulge, എന്താണ് disc bulge എന്ന് നമ്മൾ ഇനി അടുത്ത് പഠിക്കണം. ഡിസ്ക് എന്ന് പറഞ്ഞാൽ ഒരു ജെല്ലി സബ്സ്റ്റൻസ് ആണ്. അപ്പൊ ഇതിന് ഒരു രണ്ടായിട്ട് തിരിക്കുക. ഇതിന്റെ അകത്ത് നമുക്കൊരു ന്യൂക്ലിയസ് പൾപ്പോസസും ഔട്ടർ ലൈനിൽ ഒരു ആനുലസ് ഫൈബ്രോസിസും, ഇങ്ങനൊരു സ്റ്റേജിലാണ് ഡിസ്ക് കാണപ്പെടുന്നത്. അപ്പൊ ഈ ഡിസ്കിനെ ഈ ആനുലസ് ഫൈബ്രോസിസിൽ ടിയർ വന്നിട്ട് ഈ ന്യൂക്ലിയസ് പൾപ്പോസസ് പുറത്തു പോകുന്ന ഒരു അവസ്ഥയാണ് disc bulge അല്ലെങ്കിൽ ഡിസ്ക് പ്രൊട്രൂഷൻ എന്നൊക്കെ പറയും. അപ്പൊ ആദ്യത്തെ ലെവലിൽ ബൾജ് ആയിരിക്കും, ചെറിയ ബൾജ് ആയിരിക്കും. അത് നമുക്കിപ്പോ കാണാൻ പറ്റും, ഇതുപോലെയായിട്ട് ചെറിയൊരു ബൾജ് ആയിരിക്കും. ഈ ബൾജ് നമുക്ക് വേറെ നെർവ് കംപ്രഷനോ വേറെ അല്ലാതെ നമുക്ക് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാക്കാത്ത ബൾജുകളായിരിക്കും. അപ്പൊ നമ്മളിപ്പം ഒരു 100 പേരെ എടുത്ത് നമ്മളൊരു MRI ചെയ്താൽ ഒരു 70 to 80% ആൾക്കാർക്ക് disc bulge ഉണ്ടാവും. പക്ഷെ ഏസിംപ്റ്റമാറ്റിക് ആയിരിക്കും, അവർക്ക് പെയിനോ മറ്റ് ബുദ്ധിമുട്ടുകളോ ഒന്നും ഉണ്ടാവാറില്ല. എപ്പോഴാണ് disc bulge പ്രോബ്ലം ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ബൾജായ ഡിസ്ക് പുറത്തേക്ക് വന്ന് നെർവിനെ കംപ്രഷൻ ഉണ്ടാക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പൊ ആ നെർവ് കംപ്രഷൻ വരുമ്പോഴാണ് നമ്മൾ ചികിത്സ തേടേണ്ടത്. അപ്പം എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും, എനിക്ക് disc bulge ഉണ്ട്, ഞാൻ എപ്പോൾ ചികിത്സ തേടണം? നമുക്ക് റേഡിയേറ്റിംഗ് പെയിൻ, അതായത് നമുക്ക് പെയിൻ വരികയും നടുവിൽ നിന്ന് കാലിലേക്ക് റേഡിയേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇപ്പൊ കഴുത്തിന് വേദന വന്നു, കഴുത്തിൽ നിന്നും കയ്യിലേക്ക് വേദന വരുന്നു, ഈ ഒരു സിറ്റുവേഷൻ വളരെ ഡേഞ്ചറസ് സിറ്റുവേഷൻ ആണ്. അപ്പൊ അതിനെ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജ് ആണ് നമ്മൾ എത്രയും പെട്ടെന്ന് ട്രീറ്റ്മെന്റ് എടുക്കേണ്ട ഒരു സിറ്റുവേഷൻ ആണ് ആ റേഡിയേറ്റിംഗ് പെയിൻ എന്ന് പറയുന്നത്. അപ്പൊ രണ്ടാമത് ഞാൻ പറയുവാണെങ്കിൽ ഈ റേഡിയേറ്റിംഗ് പെയിൻ വന്നു, അത് കഴിഞ്ഞ് തരിപ്പ് വരുന്നു, നംനെസ് വരുന്നു, അത് വളരെ ഡേഞ്ചറസ് ആണ്. കാര്യം ആ തരിപ്പ് വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അത് ഒബ്സ്ട്രക്ട് ചെയ്യുകയും ആ നെർവിനെ ഒബ്സ്ട്രക്ഷൻ കൊടുത്തിട്ടാണ് ഈ നംനെസ് വരുന്നത്. അപ്പൊ ആ നംനെസ് സിറ്റുവേഷനൊക്കെ ട്രീറ്റ്മെന്റ് വേണ്ടുന്ന സാഹചര്യങ്ങളാണ്.